കേരളത്തിലെ ബി ജെ പിയുടെ അറിയപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് സന്ദീപ് വാര്യർ. എന്നാൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെ കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. വെറുപ്പിൻ്റെ രാഷ്ട്രീയം എനിക്ക് മടുത്തു. വെറുപ്പിൻ്റെ കടയിൽ നിന്ന് സ്നേഹവും കരുതലും പ്രതീക്ഷിച്ച ഞാൻ മണ്ടനായി. അതുകൊണ്ട് ഞാനിപ്പോൾ സ്നേഹത്തിൻ്റെ കടയിൽ മെമ്പർഷിപ്പ് എടുത്തു. ഇതായിരുന്നു സന്ദീപ് ജിയുടെ വാക്കുകൾ. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത് സന്ദീപ് ജി പാണക്കാട്ടെ പറ്റിയും മലപ്പുറത്തെ പറ്റിയും കുഞ്ഞാലിക്കുട്ടിയെ പറ്റിയും പറഞ്ഞ വാക്കുകളാണ്. എനിക്ക് മലപ്പുറം ജില്ലയുമായി പൊക്കിൾക്കൊടി ബന്ധമാണുള്ളത്. എൻ്റെ അച്ഛൻ ഒരുപാട് കാലം ജോലി ചെയ്തതും മലപ്പുറത്താണ്. എൻ്റെ വൈഫ് ജോലി ചെയ്യുന്നതും മലപ്പുറത്താണ്. ഞാൻ പഠിച്ചതും ഒരുപാട് കാലം സേവനം ചെയ്തതും ഈ ജില്ലയിലാണ്. ഈ ജില്ലയുടെ മതേതരത്വവും സഹിഷ്ണുതയും ലോകം കണ്ടു പഠിക്കേണ്ടതാണ്. മലപ്പുറം ജില്ല ഇത്ര വലിയ മതേതര സ്ഥലമാകാൻ്റെ മെയിൻ കാരണം പാണക്കാട് കുടുംബമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അങ്ങാടിപ്പുറം ക്ഷേത്രം കത്തിയപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ ഏറ്റവും ആദ്യം വന്നത് പാണക്കാട് തങ്ങളും മുസ്ലിം ലീഗുമാണ്. എനിക്ക് ഈ പാർട്ടിയിൽ വലിയ കസേര കിട്ടട്ടെ എന്ന് പരിഹസിച്ച കെ സുരേന്ദ്രനുമുണ്ട് ഒരു ഒളിയമ്പ്. പാണക്കാട് തങ്ങളുടെ അടുത്തിരിക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരവും ഏറ്റവും വലിയ കസേരയും. ആർപ്പ് വിളികളോടാണ് ആവേശകർ ആ വാക്കുകൾ ഏറ്റെടുത്തത്.